ഇനി ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന വിഷയം, നമ്മൾ സൂറത്ത് മറിയമിലെ അറുപത്തഞ്ച് വരെ കൂടിയ ആയത്തുകളാണ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. ഇനി അറുപത്തി ആറാമത്തെ ആയത്തിലേക്ക് നേരെ പോവുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയഖൂലുൽ ഇൻസാനു ഐദാ മാ മിത്തു ലസൗഫ ഉഖ്റജു ഹയ്യാ. വയഖൂലുൽ ഇൻസാൻ, മനുഷ്യൻ പറയും, ഐദാമാ മിത്തു, ഞാൻ മരിച്ചു പോയാൽ, ലസൗഫ ഉഖ്റജു ഹയ്യ, ഞാൻ ജീവനുള്ളവനായി പുറത്തു കൊണ്ട കൊണ്ടുവരപ്പെടുമോ എന്ന്. അയക്കൂലുൽ ഇൻസാനു ഐദാ മാ മിത്തു ലസൗഫ ഉഖ്റജു ഹയ്യാ, ഞാൻ മരിച്ചു പോയാൽ പിന്നെ ജീവനുള്ളവനായി എന്നെ ഖബറിൽ നിന്ന് കൊണ്ടുവരപ്പെടുമോ എന്ന് മനുഷ്യൻ ചോദിക്കുന്നു. അവലാ യദ്കുറുൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു മിൻ ഖബൽ വലം യകു ശൈആ. അവലാ യദ്കുറുൽ ഇൻസാൻ, മനുഷ്യൻ ഓർമ്മിക്കുന്നില്ലേ, അന്നാ ഖലഖ്നാഹു, നിശ്ചയം അവനെ നാം സൃഷ്ടിച്ചിട്ടുണ്ട്, മിൻ ഖബൽ, ഇതിനു മുമ്പ്, വലം യകു ശൈആ, അവനൊന്നുമായിരുന്നില്ല. അവലാ യദ്കുറുൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു മിൻ ഖബൽ വലം യകു ശൈആ, തീർച്ചയായും അവനെ നാം ആദ്യം സൃഷ്ടിച്ചു, അതിനു മുമ്പ് അവൻ ഒന്നുമായിരുന്നില്ല എന്ന് മനുഷ്യൻ ഓർക്കുന്നില്ലേ? അത് വലിയൊരു പോയിന്റാണ്. പരിശുദ്ധ ഖുർആൻ മനുഷ്യന് ചിന്തിക്കാൻ നൽകുന്ന ഏറ്റവും വലിയൊരു ചിന്താഗതിയാണ്. അതായത് ഞാൻ എന്നൊരു വ്യക്തി, ഞാൻ ജനിച്ചത് ഇന്നൊരു വർഷമായിരിക്കുമല്ലോ, ഇന്നൊരു തീയതിയായിരിക്കുമല്ലോ. അതിനാണ് നമ്മൾ ഇംഗ്ലീഷിലൊക്കെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയുക, ജനന തീയതി. അന്ന് ചിലരൊക്കെ ബർത്ത്ഡേ ഒക്കെ കഴിക്കാറൊക്കെ ഉണ്ട്. നമ്മളെ ബർത്ത്ഡേ കഴിക്കുന്ന ദിവസം ഏതോ ആയിക്കോട്ടെ, അതിപ്പം ഒരു ഓഗസ്റ്റ് മുപ്പത്തൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന്ന് കൂട്ടുക. അതിൻ്റെ മുമ്പ് ഞാൻ എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ എല്ലാവരും എന്താ പറയുക? മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയാം. എന്നാണല്ലോ എൻ്റെ ഉമ്മ എന്നെ പ്രസവിച്ചത്. ഇനി ഉമ്മ പ്രസവിക്കുന്നതിൻ്റെ മുമ്പ് ഞാൻ എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ മറുപടി ഉണ്ടോ? ഇല്ല. ചിലപ്പം ഏതെങ്കിലും വലിയ പണ്ഡിതന്മാരായ ഉസ്താദന്മാരൊക്കെ പറയൂ, എൻ്റെ പിതാവിൻ്റെ മുതുകിൽ ബീജമായിരുന്നു. അപ്പം അതിൻ്റെ മുമ്പോ ഒന്നുമായിരുന്നില്ല മനുഷ്യൻ.
അതാണ് പറയുന്നത്. മനുഷ്യൻ ചിന്തിക്കേണ്ട കാര്യം, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പ് എന്നത് വലിയ വിവാദ വിഷയങ്ങളാക്കാറുണ്ട് പലരും. ഒന്നുമില്ലായ്മയിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ച അള്ളാഹുവിനെ അവനങ്ങ് മരിച്ചു പോയാലേ ഖബറിൽ അവൻ്റെ അസ്ഥികൂടെങ്കിലും ഉണ്ടാവുമല്ലോ. പോട്ടെ, അസ്ഥികൂടം ദ്രവിച്ച ഒരു തലയോട്ടിയെങ്കിലും ഉണ്ടാവുമല്ലോ. അനി ഒന്നുമില്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്രോമസോമിൻ്റെ ഒരു അംശമെങ്കിലും ഉണ്ടാവുമല്ലോ. അത് ആധുനിക ശാസ്ത്രം ഇപ്പം നമുക്കറിയാം, ഒരാൾ മരിച്ചിട്ട് പത്തും ഇരുപത്തഞ്ചും കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടേ മാന്തി എടുക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തിന്? ഡി എൻ എ ടെസ്റ്റിനൊക്കെ വേണ്ടിയിട്ട്. അപ്പം അതിൽ നിന്നാണ് മനുഷ്യനെ രണ്ടാമത് സൃഷ്ടിക്കുന്നത്, ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത്. അപ്പം അതുണ്ടാവില്ല എന്ന് പറയുന്ന മനുഷ്യനോടാണ് ഖുർആൻ പറയുന്നത്, നീ ചിന്തിക്കുന്നില്ല മനുഷ്യ, ഇതിനു മുമ്പ് നീ നാം സൃഷ്ടിച്ചത് നീ ഒരു വസ്തുവല്ലായിരുന്നു, ആ സമയത്ത് സൃഷ്ടിച്ചിട്ടുണ്ടെന്നാണ് അള്ളാഹു പറയുന്നത്. ഫവറബ്ബിക ലനഹ്ശുറന്നഹും വശയാത്തീൻ സുമ്മ ലനുഹ്ളിറന്നഹും ഹൗല ജഹന്നമ ജിസിയാ. ഫവറബ്ബിക, അതുകൊണ്ട് അപ്പോൾ താങ്കളുടെ നാഥനെ തന്നെ സത്യം, ലനഹ്ശുറന്നഹും, അവരെ നാം ഒരുമിച്ച് കൂട്ടും. ആരെ? എല്ലാ മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടും. വശയാത്തീന, ഈ ശയാത്തീന്മാരെയും ഒരുമിച്ച് കൂട്ടും. ശയാത്തീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെകുത്താന്മാർ. ചെകുത്താന്മാരെന്ന് പറഞ്ഞാൽ ആരാ? ഈ പ്രേതങ്ങളും ഭൂതങ്ങളും മാത്രമല്ല. നമ്മൾ മുമ്പ് ഈ സൂറത്തു നാസ് വിശദീകരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഈ ശൈത്താന്മാരിൽപ്പെട്ടവരാണ് നമ്മളെ വഴിതെറ്റിക്കുന്ന എക്സ് മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ആളുകൾ, നമ്മളെ വഴിതെറ്റിക്കുന്ന നമ്മുടെ ഭാര്യയാകാം, നമ്മുടെ ഉമ്മയാകാം, നമ്മുടെ സന്താനങ്ങളാകാം. ഇതൊക്കെ വഴിതെറ്റിക്കുന്ന സർവശക്തി രാഷ്ട്രീയക്കാരാകാം, ഏ പിന്നെ യൂട്യൂബർമാരാകാം എന്ന് തുടങ്ങി പലരും ആകാം. മനസ്സിലായല്ലോ? അപ്പം ഇവരെല്ലാവരും ഈ ശൈത്താന്മാരെ മുഴുവൻ മിനൽ ജിന്നത്തി വന്നാസ് എന്ന് തന്നെയല്ലേ പറയുന്നു. നാം ഒരുമിച്ച് കൂട്ടും. സുമ്മല നുഹ്ളിറന്നഹും, പിന്നെ നരകത്തിന് ചുറ്റും അവരെ നാം ഹാജരാക്കും. ഹൗല ജഹന്നമ, നരകത്തിൻ്റെ ചുറ്റിലും അവരെ നാം ഹാജരാക്കും. ജിസിയ, മുട്ടുകുത്തിയവരായിട്ട്, മുട്ടുകുത്തിയവരായി അവരെ ഹാജരാക്കും. നമ്മൾ മൊത്തത്തിൽ അതിൻ്റെ ആശയം നോക്കുമ്പോൾ ഫവറബ്ബിക ലനഹ്ശുറന്നഹും വശയാത്തീൻ സുമ്മ ലനുഹ്ളിറന്നഹും ഹൗല ജഹന്നമ ജിസിയാ. അതിനാൽ താങ്കളുടെ നാഥനെ സത്യം, തീർച്ചയായും അവരെയും പിശാചുക്കളെയും നാം ഒരുമിച്ച് കൂട്ടും. എന്നിട്ട് മുത്ത് മുട്ടുകുത്തിയവരായ നിലയിൽ നരകത്തിന് ചുറ്റും അവരെ നാം ഹാജരാക്കുകയും ചെയ്യും. സുമ്മ ലനൻസിയന്ന അൻ കുല്ലി ശീഅത്തിൻ അയ്യുഹും അശദ്ദു അലർ റഹ്മാനി തിയാ. സുമ്മ ലനൻസിയന്ന, പിന്നീട് നാം വേർതിരിച്ച് നിർത്തും. മിൻ കുല്ലി ശീയത്തിൻ അയ്യുഹും അശദ്ദു അല റഹ്മാനി ഇത്തിയ, പിന്നീട് അവരിൽ വെച്ച് കരുണാനിധിയായ അള്ളാഹുവോട് അതികഠിനമായ ധിക്കാരം കാണിച്ചിരുന്നവരാരോ അവരെയെല്ലാം സമുദായത്തിൽ നിന്നും നാം വേർതിരിച്ച് നിർത്തും. സുമ്മലനൻസിയന്ന, പിന്നീട് നാം വേർതിരിച്ച് നിർത്തും. മിങ്കുലി ഷിയത്തിൻ എല്ലാ സമുദായത്തിൽ നിന്നും അയ്യുഹും അഷദ്ദു അൽ റഹ്മാൻ ഇത്തിയ, റഹ്മാനായ അള്ളാഹുവിനോട് കഠിനമായ ധിക്കാരം കാണിച്ചിരുന്നവരെ പിന്നീട് അവരിൽ വെച്ച് കരുണാനിധിയായ അള്ളാഹുവോട് അതികഠിനമായ ധിക്കാരം കാണിച്ചിരുന്നവരാരോ അവരെയെല്ലാം സമുദായത്തിൽ നിന്ന് നാം വേർതിരിച്ച് നിർത്തുമെന്നാണ് ഈ വചനത്തിൻ്റെ ആശയം. സുമ്മ ലനഹ്നു അഅ്ലമു ബില്ലദീന ഹും ഔലാ ബിഹാ സിലിയാ. സുമ്മ പിന്നെ, ലനഹ്നു അഅ്ലമു നിശ്ചയം നാം അറിയും, ബില്ലദീന ഒരു കൂട്ടരെ കൊണ്ട്, ഹും ഔലാ ബിഹാ സുലിയാ നരകത്തിൽ കടന്ന് കരിയാന് ഏറ്റവും യോഗ്യര് ആരാണെന്ന് നമുക്ക് നല്ല പോലെ അറിയാം. സുമ്മ ലനഹ്നു അഅ്ലമു ബില്ലദീന ഹും ഔലാ ബിഹാ സിലിയാ. നരകത്തിൽ കടന്ന് കരിയാൻ ഏറ്റവും അവകാശപ്പെട്ടവർ അവരിൽ ആരാണെന്ന് നമുക്ക് നല്ല പോലെ അറിയുന്നതാണ്. വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ളിയാ.
വൈം മിൻകും ഇല്ലാ വാരിദുഹാ, നിങ്ങളിൽ ഒരാളും നരകത്തിൻ്റെ അടുത്ത് വരാതിരിക്കുകയില്ല. കാന അലാ റബ്ബിക ഹത്മൻ മഖ്ളിയ, അത് താങ്കളുടെ റബ്ബിൻ്റെ തീരുമാനിക്കപ്പെട്ട ബാധ്യതയാകുന്നു. എല്ലാവരും നരകത്തിൻ്റെ അടുത്തൊന്ന് പോകും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. വൈമിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ളിയ, നിങ്ങളാരും തന്നെ ആ നരകത്തിനടുത്ത് വരാതിരിക്കുകയില്ല. അത് താങ്കളുടെ നാഥൻ്റെ തീരുമാനിക്കപ്പെട്ട ബാധ്യതയാകുന്നു. ثم ننجي الذين اتقوا ونذر الظالمين فيها جثيا. ثم ننجي الذين اتقوا, പിന്നെ ഭയഭക്തിയോടെ ജീവിച്ചിരുന്നവരെ നാം രക്ഷപ്പെടുത്തും. എവിടുന്നാ രക്ഷപ്പെടുത്തി? നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും. വനദറു ളാലിമീന, അക്രമികളായ ആളുകളെ നാം വിടുകയും ചെയ്യും, നരകത്തിലേക്ക് വിടുകയും ചെയ്യും. വനദറു ളാലിമീന, അക്രമികളായ ആളുകളെ നാം വിടും. ഫീഹ, നരകത്തിലേക്ക്, ജിസിയ, മുട്ടുകുത്തിയവരായിക്കൊണ്ട്. സുമ്മ നുനജ്ജില്ലദീന തഖവ നദറു ളാലിമീന ഫീഹാ ജിസിയ, പിന്നീട് ഭയഭക്തിയോടെ ജീവിച്ചിരുന്നവരെ അതിൽ നിന്ന് നാം രക്ഷപ്പെടുത്തും. അക്രമികളെ മുട്ടുമടക്കിയവരായിക്കൊണ്ട് അതിൽ നാം വിടുകയും ചെയ്യും. ഇദാ തുത്ല അലൈഹിം ആയാതുനാ ബയ്യിനാത്തിൻ ഖാല അല്ലദീന കഫറൂ ലില്ലദീന ആമനൂ അയ്യുൽ ഫരീഖൈനി ഖൈറും മഖാമൻ വഅഹ്സനു നദിയാ. വഇദാ തുത്ല അലൈഹിം ആയാതുനാ ബയ്യിനാത്തിൻ, വഇദാ തുത്ല അലൈഹിം അവരുടെ മേൽ ഓതപ്പെട്ടാൽ, ആയാതുനാ ബയ്യിനാത്തിൻ നമ്മുടെ വ്യക്തമായ ആയത്തുകൾ ഓതപ്പെട്ടാൽ, ഖാലല്ലദീന കഫറൂ നിഷേധികളായ ആളുകൾ പറയും, ലില്ലദീന ആമനു വിശ്വാസികളോട് പറയും, അയ്യുൽ ഫരീഖൈനി ഖൈറും മഖാമാ, രണ്ട് കക്ഷികളിൽ ഏതാണ് ഉത്തമ സ്ഥാനത്തുള്ളത്? അഹ്സനു നദിയാ, ഏറ്റവും നല്ല സദസ്യരുമെന്ന്. ഇദാ തുത്ല അലൈഹിം ആയാതുനാ ബയ്യിനാത്തിൻ ഖാലല്ലദീന കഫറൂ ലില്ലദീന ആമനൂ അയ്യുൽ ഫരീഖൈനി ഖൈറും മഖാമൻ വഅഹ്സനു നദിയാ. നമ്മുടെ വ്യക്തമായ ആയത്തുകൾ അവരെ ഓതിക്കേൽപ്പിക്കുമ്പോൾ രണ്ട് കക്ഷികളിൽ ഏതാണ് ഉത്തമ സ്ഥാനത്തുള്ളതും ഏറ്റവും നല്ല സദസ്യരുമെന്ന് സത്യനിഷേധികൾ സത്യവിശ്വാസികളോട് ചോദിക്കും. അകം അഹ്ലക്നാ ഖബ്ലഹും മിൻ ഖർനിൻ ഹും അഹ്സനു അസാസം വരിയാ. വകം അഹ്ലക്നാ ഖബ്ലഹും മിൻ ഖർനിൻ, ഇവർക്ക് മുമ്പ് എത്ര തലമുറകളെയാണ് നാം നശിപ്പിച്ചിട്ട് കളഞ്ഞിട്ടുള്ളത്. ഹും അഹ്സനു അസാസ, ജീവിത സുഖങ്ങളിൽ അവർ ഏറ്റവും നല്ലവരായിരുന്നു. പരിയ കാഴ്ചകളിൽ ഇവരെക്കാൾ മെച്ചപ്പെട്ടവരുമായിരുന്നു. ഫകം അഹ്ലക്നാ ഖബ്ലഹും മിൻ ഖർനിൻ ഹും അഹ്സനു അസാസം വരിയാ. ഇവർക്ക് മുമ്പ് എത്ര തലമുറകളെയാണ് നാം നശിപ്പിച്ചിട്ട് കളഞ്ഞിട്ടുള്ളത്. ജീവിതോപകരണങ്ങളിലും കാഴ്ചകളിലും അവർ ഇവരെക്കാൾ മെച്ചപ്പെട്ടവരായിരുന്നു. ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം അടുത്തൊരു വീഡിയോയിൽ പ്രതീക്ഷിക്കാം. അള്ളാഹു പരിശുദ്ധ ഖുർആനിൻ്റെ അർത്ഥവും ആശയവും നന്നായി മനസ്സിലാക്കാനും അത് നമ്മുടെ ജീവിത പാന്താവിലേക്ക് അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ നമ്മെ വഴി നടത്തുന്നതിനും ഉപകരിക്കുമാറാകട്ടെ. ആഖിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്. സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. ആയിരം രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട്.